ഇപ്പൊ കൂളായില്ലേ?
ഐക്യമുണ്ടെങ്കിൽ വീടൊരു കുടുംബമാകും.
IQ plus ഉണ്ടെങ്കിൽ വീട് സ്വർഗം.
IQ Plus Interior and Electronics, Manjalungal, Pattambi.
Ongallur panchayat 3 കോടിയോളം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ഓഡിറ്റോറിയം തുറന്നുകൊടുത്തു. മന്ത്രി ജി.ആർ. അനിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
2007-ൽ ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിന് ലഭിച്ച സംസ്ഥാന സർക്കാരിൻ്റെ സ്പോർട്സ് ലോട്ടറിയുടെ ഒന്നാം സമ്മാനത്തുകയായ 2 കോടി രൂപയും ഗ്രാമപഞ്ചായത്തിൻ്റെ വിഹിതമായ 1 കോടി രൂപയും ചേർത്ത് 3 കോടി രൂപ ചെലവഴിച്ചാണ് ഗ്രാമപഞ്ചായത്തിൽ പുതിയ ഓഡിറ്റോറിയം നിർമ്മിച്ചിരിക്കുന്നത്. വാടാനാംകുറിശ്ശിയിൽ നിർമ്മിച്ച ഓഡിറ്റോറിയം നാടിന് തുറന്നുകൊടുത്തു. മന്ത്രി ജി.ആർ. അനിൽ ഓഡിറ്റോറിയത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചു. നാടിൻ്റെ വികസന സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കിയ സർക്കാരാണ് ഇടതുപക്ഷ സർക്കാരെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ ജി.ആർ. അനിൽ സൂചിപ്പിച്ചു. എല്ലാ മേഖലകളിലും കഴിഞ്ഞ 9 വർഷം കൊണ്ട് ഇടത് സർക്കാർ വലിയ നേട്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി.
ഗ്രാമപഞ്ചായത്ത് 5 വർഷക്കാലം നാടിൻ്റെ ജനതയുടെ വികസന സ്വപ്നങ്ങൾ അക്ഷരം പ്രതി യാഥാർത്ഥ്യമാക്കിയ അഭിമാനബോധത്തിലാണ്. തൊട്ടപ്പുറത്ത് മാലിന്യ സംസ്കരണ പ്രവർത്തനത്തിൻ്റെ സംവിധാനങ്ങൾ കാണാൻ കഴിഞ്ഞത് തന്നെ നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും മാലിന്യ ശേഖരണത്തിനും അതിൻ്റെ സംസ്കരണത്തിനും വിശേഷിച്ചും പ്ലാസ്റ്റിക് നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളെല്ലാം നന്നായി നടത്താൻ കഴിയുന്ന തരത്തിലുള്ള ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം, മാതൃകയാർന്ന പ്രവർത്തനം ഇന്നിപ്പോൾ നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ കഴിയും. അതുപോലെ നിരവധിയായിട്ടുള്ള വികസനം ഇവിടെ എംഎൽഎ സൂചിപ്പിച്ചല്ലോ. ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടു കൂടി എത്രയോ വിദ്യാലയങ്ങളിൽ, ഗവൺമെൻറ്റിൻ്റെ വിവിധ സ്ഥാപനങ്ങളിൽ ബഹുനില കെട്ടിടങ്ങൾ ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യത്തിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കിയ ഉദ്ഘാടന ചടങ്ങുകൾ നടക്കുകയാണ്. റോഡുകളുടെ കാര്യം ഇവിടെ പറഞ്ഞു. ഞാനിന്ന് പാലക്കാട് ജില്ലയുടെ പല ഭാഗങ്ങളിലൂടെ സഞ്ചരിച്ചാണ് ഇവിടെ എത്തിയത്. വർഷങ്ങൾക്ക് മുമ്പും ഇതുപോലെ ഈ പ്രദേശങ്ങളിലെ പല ഭാഗത്തൂടെയും നിരന്തര യാത്ര ചെയ്ത ഒരാളാണ്. ഇത്ര മനോഹരമായിട്ടുള്ള ആധുനിക സൗകര്യങ്ങളോടുകൂടിയ റോഡുകൾ, ഇന്ന് കേരളം കാണുന്ന ഈ മനോഹരമായ റോഡുകളെല്ലാം യാഥാർത്ഥ്യമായത് കഴിഞ്ഞ 10 വർഷത്തിനുള്ളിലാണ്.
മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രതി ഗോപാലകൃഷ്ണൻ, വൈസ് പ്രസിഡന്റ് ടി.പി. രജീഷ്, ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ പി.ഐ. ജയശ്രീ, ജില്ലാ പഞ്ചായത്ത് അംഗം എൻ നീരജ്, സ്ഥിരസമിതി അധ്യക്ഷയായ കെ.ടി. പുഷ്പലത, പ്രിയ പ്രശാന്ത്, ജലജ ശശികുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ വി സൈതലവി, വി പ്രസന്ന, ഗ്രാമപഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ പി.ജി. വിജയൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.